ഇന്ന് ജനുവരി നാല് ലൂയി ബ്രെയിലിന്റെ ജന്മദിനം. ഈ ദിനത്തോടനുബന്ധിച്ച് ലൂയി ബ്രെയിൽ സ്മാരക മാതൃക അന്ധവിദ്യാലയത്തിലെ അധ്യാപകനായ ശ്രീ ജിജു സാർ സംഘടിപ്പിക്കുന്ന ബ്രെയിൽ ഓറിയന്റേഷൻ ക്ലാസ്സിന് എൻ്റെ ഹൃദ്യമായ സ്വാഗതം. അതോടൊപ്പം തന്നെ മലയാള അക്ഷരങ്ങളെ ബ്രെയിലിലൂടെ പരിചയപ്പെടുത്തുന്ന നിരഞ്ജനക്കുട്ടിക്കും എൻ്റെ സ്വാഗതം. ആരാണ് ലൂയി ബ്രെയിൽ? കാഴ്ചയില്ലാത്തവരെ വെറുമൊരു വിരൽത്തുമ്പിന്റെ സ്പർശനത്തിലൂടെ വിജ്ഞാനത്തിന്റെ ഉയരങ്ങളിലെത്തിച്ച മഹാൻ. ഫ്രാൻസിലെ കൂബ്രെ ഗ്രാമത്തിൽ ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ജനുവരി നാല് സൈമൺ മോണിക് റെനെ എന്നീ ദമ്പതിമാരുടെ നാലാമത്തെ പുത്രനായിരുന്നു ലൂയി. തുകൽ നിർമ്മാണ തൊഴിലാളിയായിരുന്നു അദ്ദേഹത്തിന്റെ പിതാവ്. തന്റെ പിതാവിന്റെ അഭാവത്തിൽ മൂന്ന് വയസ്സുകാരനായ ലൂയി തുകലിൽ സൂചി കൊണ്ട് തുന്നിക്കൊണ്ടിരിക്കവേ അബദ്ധവശാൽ സൂചിമുന കണ്ണിൽ കൊണ്ടു. അങ്ങനെ ലൂയിക്ക് തന്റെ കാഴ്ചശക്തി എന്നേക്കുമായി നഷ്ടമാവുകയായിരുന്നു. ഫാദർ ആബേൽ ജാക്കിസ് പോളിനുമായുള്ള കൂടിക്കാഴ്ച ലൂയിയുടെ ജീവിതത്തിലെ പുതിയൊരു വഴിത്തിരിവായിരുന്നു. Royal Institute for the Blind Children in Paris, ലോകത്തിലെ തന്നെ ആദ്യത്തെ അന്ധവിദ്യാലയം. ഈ വിദ്യാലയത്തിലെ വിദ്യാർത്ഥിയും അധ്യാപകനുമായിരുന്നു ലൂയി ബ്രെയിൽ. കാർഡ്ബോർഡിന് സമാനമായ കട്ടിയുള്ള പേപ്പറിൽ അക്ഷരങ്ങൾ മുദ്രണം ചെയ്ത് തൊട്ട് മനസ്സിലാക്കുന്ന വിദ്യാഭ്യാസ രീതിയായിരുന്നു അന്ന് നിലവിലുണ്ടായിരുന്നത്. വളരെ കുറഞ്ഞ വിവരശേഖരണമേ സാധ്യമാകൂ എന്നതായിരുന്നു ഈ ലിപിയുടെ ഒരു ന്യൂനത. തനിക്കും തൻ്റെ കൂട്ടുകാർക്കും പഠിക്കാനുള്ള എഴുത്തുവിദ്യ എങ്ങനെയെങ്കിലും കണ്ടെത്തണം, അതായിരുന്നു ലൂയിയുടെ ചിന്ത. അങ്ങനെ തൻ്റെ നിരന്തരമായ പരിശ്രമത്തിനും ആത്മധൈര്യത്തിനും ദൃഢനിശ്ചയത്തിനും ഒടുവിൽ ആ സ്വപ്നം സാക്ഷാത്കൃതമായി. അന്ന് ഫ്രഞ്ച് പട്ടാളക്കാരുടെ ഇടയിൽ ഇരുട്ടിൽ രഹസ്യങ്ങൾ കൈമാറുന്നതിനും ഇരുട്ടിൽ തന്നെ തൊട്ടു വായിക്കുന്നതിനുമുള്ള ഒരു വിദ്യ നിലവിലുണ്ടായിരുന്നു. ഈ വിദ്യ പരിഷ്കരിച്ച് ബ്രെയിൽ ലിപി എന്ന മഹത്തായ ആശയത്തിന് ജന്മം നൽകുകയായിരുന്നു ലൂയി ബ്രെയിൽ.
വെറും ആറ് കുത്തുകളിലൂടെ അക്ഷരങ്ങളും അക്കങ്ങളും ചിഹ്നങ്ങളും വരകളും സൃഷ്ടിക്കാനാകും എന്നതാണ് ബ്രെയിലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അങ്ങനെ കോടിക്കണക്കിന് വരുന്ന കാഴ്ചയില്ലാത്തവരെ വിജ്ഞാനത്തിന്റെ കൊടുമുടിയിലെത്തിക്കാൻ ബ്രെയിൽ എന്ന ഈ ആശയത്തിന് സാധിച്ചു. ഒടുവിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് ജനുവരി ആറ് ലൂയി ബ്രെയിൽ ഈ ലോകത്തോട് വിട പറഞ്ഞു. മഹാനായ ലൂയി ബ്രെയിലിനെയും അദ്ദേഹത്തിന്റെ മഹത്തായ കണ്ടുപിടുത്തത്തെയും നമുക്ക് എക്കാലത്തും നന്ദിയോടെ സ്മരിക്കാം.
നമസ്കാരം. ഇന്ന് ലോക ബ്രെയിൽ ദിനം. കാഴ്ചയില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആശയവിനിമയത്തിന് അത്ഭുതകരമായിട്ടുള്ള വിപ്ലവം സൃഷ്ടിച്ചിട്ടുള്ള മഹത് വ്യക്തി ലൂയി ബ്രെയിൽ ജനിച്ച ദിവസം. ഇന്നേ ദിവസത്തിൽ അദ്ദേഹം കണ്ടെത്തിയിട്ടുള്ള ബ്രെയിൽ ലിപിയെ നമുക്കൊന്ന് പരിചയപ്പെടാൻ ശ്രമിക്കാം. ഇത് ബ്രെയിൽ, ഇത് ഇരുപത്തേഴ് വരി ബ്രെയിൽ എന്ന് പറയും. പലതരത്തിലുള്ള ബ്രെയിലുകളുണ്ട്. ഇതിൽ തുറന്ന് പേപ്പർ ഉറപ്പിക്കുന്നു. ഇത് സ്റ്റൈലസ്, ഇതിനൊരു ആണിയുണ്ട്. ഈ സ്റ്റൈലസ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ബ്രെയിൽ എഴുതുന്നത്. ബ്രെയിൽ എഴുതുന്നത് വലത്ത് നിന്ന് ഇടത്തോട്ടാണ്. അറബി അക്ഷരങ്ങളൊക്കെ എഴുതുന്നത് പോലെ വലത്ത് നിന്ന് ഇടത്തോട്ടാണ് ബ്രെയിൽ എഴുതുന്നത്. എന്നിട്ട് എഴുതി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തുറന്ന് മറിച്ച് പിടിക്കണം. അപ്പോൾ ഇവിടെയായിരിക്കും കുത്തുകൾ വരുന്നത്. എന്നിട്ട് നമ്മൾ ഇടത്തു നിന്ന് വലത്തോട്ട് രണ്ട് വിരലുകൾ ഉപയോഗിച്ച് വായിക്കാവുന്നതാണ്. ബ്രെയിലിൽ ഏഴ് ലൈനുകളിലായിട്ട് അറുപത്തിമൂന്ന് ഷേപ്പുകളായിട്ട് അക്ഷരങ്ങളെ ക്രമീകരിച്ചിട്ടുണ്ട്. ലോകത്തിലുള്ള എല്ലാ അക്ഷരങ്ങളും ഈ അറുപത്തിമൂന്ന് ഷേപ്പുകളിൽ ഉൾപ്പെടുന്നു എന്നുള്ളതാണ്. ആദ്യത്തെ ലൈൻ നമുക്ക് പരിചയപ്പെടാം. ഇതിൽ എ മുതൽ ജെ വരെയാണ് നമുക്ക് ആദ്യത്തെ ലൈനിൽ ഉൾപ്പെടുന്നത്. എ മുതൽ ജെ വരെ. ഈ പത്ത് അക്ഷരങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനെ തുടർന്നുള്ള അക്ഷരങ്ങളൊക്കെ നമുക്ക് വളരെ ലളിതമായിട്ട് പഠിച്ചെടുക്കാൻ സാധിക്കും.
ഇത് നമ്മൾ ബ്രെയിലിൽ കണ്ടതുപോലെ ഈ ആറ് ഡോട്ടുകളെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഈ ആറ് ഡോട്ടുകളെ പല രീതിയിൽ ക്രമീകരിച്ചിട്ടാണ് ബ്രെയിൽ അക്ഷരമാല നിർമ്മിച്ചിട്ടുള്ളത്. ആദ്യത്തെ അക്ഷരം നമ്മൾ ഇംഗ്ലീഷ് അക്ഷരമാലയാണ് പരിചയപ്പെടാൻ പോകുന്നത്. ആദ്യത്തെ അക്ഷരം എ, ഒന്ന്. നമ്മളിപ്പോ ഇത് വായിക്കുന്ന രീതിയിലാണ്, ഇടത്തു നിന്ന് വലത്തോട്ട് വായിക്കുന്ന രീതിയിലാണ് ക്രമീകരിച്ച് വെച്ചിട്ടുള്ളത്. ഒന്ന് എ, അതുപോലെ ഒന്ന് രണ്ട് ബി. ഇതിലെ മൂന്ന് നാല് അഞ്ച് ആറ് അക്ഷരങ്ങൾ നമ്മൾ ഡോട്ടുകൾ നമ്മൾ തൊടുന്നില്ല. സി ഒന്ന് നാല്, ഡി ഒന്ന് നാല് അഞ്ച്, ഇ ഒന്ന് അഞ്ച്, എഫ് ഒന്ന് രണ്ട് നാല്, ജി ഒന്ന് രണ്ട് നാല് അഞ്ച്, എച്ച് ഒന്ന് രണ്ട് അഞ്ച്, ഐ രണ്ട് നാല്, ജെ രണ്ട് നാല് അഞ്ച്. ഇത്രയും അക്ഷരങ്ങളാണ് ആദ്യത്തെ ലൈനിൽ ഉൾപ്പെടുന്നത്. ഈ അക്ഷരങ്ങൾ നമ്മൾ കാണാതെ പഠിക്കണം. കാണാതെ പഠിച്ച് ഈ ഇത് ഉപയോഗിച്ചിട്ട് ധാരാളം വാക്കുകൾ എഴുതാൻ പറ്റണം. ഇപ്പൊ നമുക്ക് അറിയാം എ ജെ ഐ അജി നമുക്ക് വായിക്കാൻ പറ്റും. J I J I Jiji എന്ന് വായിക്കാൻ പറ്റും. അതേപോലെ ഡെഡ്, എഗ്, അങ്ങനെയുള്ള ധാരാളം വാക്കുകൾ നമുക്ക് ഇഷ്ടംപോലെ വാക്കുകൾ ഇത് നമ്മൾ മനഃപ്പാഠമാക്കിയിട്ട് ഇഷ്ടംപോലെ വാക്കുകൾ ഇതിൽ നിന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണം. അങ്ങനെ പറ്റുന്നതോടുകൂടി നമ്മൾ ഏകദേശം ബ്രെയിലിലേക്ക് കടക്കുകയാണ്. അപ്പൊ നമ്മൾ എ മുതൽ ജെ വരെയുള്ള ആദ്യത്തെ ലൈൻ പഠിച്ചു കഴിഞ്ഞു. അപ്പം അതില് പ്രത്യേകത എന്താ വെച്ചാല് ആദ്യത്തെ ഒന്ന് രണ്ട് നാല് അഞ്ച് ഡോട്ടുകൾ മാത്രമാണ് നമ്മൾ എ മുതൽ ജെ വരെ എഴുതുന്നതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. മൂന്ന് ആറ് ഡോട്ടുകൾ നമ്മൾ ഉപയോഗിച്ചിട്ടില്ല, ഇതിലൊന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല. നമ്മൾ നേരത്തെ പറഞ്ഞു എ മുതൽ ജെ വരെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബാക്കി അക്ഷരങ്ങളൊക്കെ ലളിതമായിട്ട് കണ്ടെത്താൻ കഴിയും എന്നുള്ളത്. നമുക്ക് നോക്കാം. ഈ അക്ഷരം കെ ആണ്. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാല് നമ്മൾ കണ്ടു ഒന്ന് എ എന്നുള്ളത് ഇവിടെ കണ്ടില്ലേ, ഒന്ന് എ, ഒന്ന് എയുടെ കൂടെ മൂന്നാം കുത്ത് ചേർത്തപ്പോൾ കെ നമുക്ക് കിട്ടി. ഒന്ന് രണ്ട് ബി, ഒന്ന് രണ്ട് ബിയുടെ കൂടെ മൂന്നാം കുത്ത് ചേർത്ത സമയത്ത് നമുക്ക് എൽ കിട്ടി. ഒന്ന് നാല് സി, ഒന്ന് നാല് സിയുടെ കൂടെ മൂന്നാം കുത്ത് ചേർത്തപ്പം എം കിട്ടി. ഒന്ന് നാല് അഞ്ച് ഡി, ഡിയുടെ കൂടെ മൂന്നാം കുത്ത് ചേർത്തപ്പോൾ എൻ കിട്ടി. അതേപോലെ ഇയുടെ കൂടെ മൂന്നാം കുത്ത് ചേർത്തപ്പോൾ ഒ കിട്ടി. എഫിന്റെ കൂടെ മൂന്നാം കുത്ത് ചേർത്തപ്പോൾ പി കിട്ടി. ജിയുടെ കൂടെ മൂന്നാം കുത്ത് ചേർത്തപ്പോൾ ക്യൂ കിട്ടി. എച്ചിന്റെ കൂടെ മൂന്നാം കുത്ത് ചേർത്തപ്പോൾ ആർ കിട്ടി. ഐയുടെ കൂടെ മൂന്നാം കുത്ത് ചേർത്തപ്പോൾ എസ് കിട്ടി. ജെയുടെ കൂടെ മൂന്നാം കുത്ത് ചേർത്തപ്പോൾ ടിയും കിട്ടി. ഇപ്പൊ നമുക്ക് ഇരുപത് അക്ഷരങ്ങൾ കിട്ടിക്കഴിഞ്ഞു. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഇരുപത് അക്ഷരങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എ മുതൽ ജെ വരെ നമ്മൾ മാക്സിമം അക്ഷ വാക്കുകൾ എഴുതണം. അതോടൊപ്പം തന്നെ ഇപ്പോൾ എ മുതൽ ടി വരെ ഇരുപത് അക്ഷരങ്ങൾ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇത് ഉപയോഗിച്ചിട്ടും ധാരാളം വാക്കുകൾ എഴുതി പരിശീലിക്കുമ്പോൾ നമ്മൾ കൂടുതൽ കൂടുതൽ ബ്രെയിലിലേക്ക് അടുക്കുകയാണ്. അപ്പൊ നമ്മൾ എ മുതൽ ടി വരെയുള്ള അക്ഷരങ്ങൾ പഠിച്ചു കഴിഞ്ഞു. നമ്മൾ എയുടെ കൂടെ മൂന്നാം കുത്ത് ചേർത്ത് കെ കണ്ടെത്തി. അങ്ങനെ എ മുതൽ ജെ വരെയുള്ള അക്ഷരങ്ങളുടെ കൂടെ മൂന്നാം കുത്ത് ചേർത്ത് കെ മുതൽ ടി വരെയുള്ള അക്ഷരങ്ങൾ നമ്മൾ കണ്ടെത്തി കഴിഞ്ഞു. ഇനി അടുത്ത അക്ഷരങ്ങളിലേക്ക് പോവുകയാണ്. അടുത്ത അക്ഷരം കെ. നമ്മളിവിടെ കണ്ടു ഒന്ന് മൂന്ന് കെ ആണ്. ഒന്ന് മൂന്ന് കെയുടെ കൂടെ ആറാം കുത്ത് നമ്മൾ ചേർത്ത് കൊടുത്തു. ഒന്ന് മൂന്ന് കെയുടെ കൂടെ ആറാം കുത്ത് ചേർത്തപ്പോൾ നമുക്ക് യു എന്ന് പറയുന്ന അക്ഷരം കിട്ടി. അതേപോലെ ഒന്ന് രണ്ട് മൂന്ന് എൽ ആണ്. ഒന്ന് രണ്ട് മൂന്ന് എൽ എന്ന അക്ഷരത്തിന്റെ കൂടെ ആറാം കുത്ത് ചേർത്ത സമയത്ത് നമുക്ക് വി എന്നുള്ള അക്ഷരം കിട്ടിക്കഴിഞ്ഞു. പിന്നെ ഡബ്ല്യു ഡബ്ല്യു ഈ ഒരു ലൈനിൽ വരുന്നില്ല. ഈ തേർഡ് ലൈനിൽ ഡബ്ല്യു എന്ന് പറയുന്ന അക്ഷരം വരുന്നില്ല. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഫ്രാൻസിൽ ഈ ഒരു അക്ഷരം ഡബ്ല്യു എന്ന് പറയുന്ന അക്ഷരം അന്ന് ഉപയോഗിച്ചില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ബ്രെയിൽ ഷേപ്പിൽ വരുന്നുണ്ടെങ്കിൽ പോലും ഈ ലൈനിൽ അത് വരുന്നില്ല. പിന്നീട് എം എന്നുള്ള അക്ഷരത്തിന്റെ കൂടെ ഡബ്ല്യു രണ്ട് നാല് അഞ്ച് ആറ്, അത് പിന്നീട് നാലാമത്തെ ലൈനിൽ നമ്മൾ വരുന്ന ഒരു അക്ഷരമാണ് ഡബ്ല്യു. പിന്നീട് ഒന്ന് മൂന്ന് നാല് എം, എമ്മിന്റെ കൂടെ ആറാം കുത്ത് ചേർന്നപ്പോ എക്സ് കിട്ടി. അതുപോലെ എൻ, ഒന്ന് മൂന്ന് നാല് അഞ്ച് എൻ, എന്നിന്റെ കൂടെ ആറാം കുത്ത് ചേർന്ന സമയത്ത് നമുക്ക് വൈ കിട്ടി. അതുപോലെ ഒ, ഒന്ന് മൂന്ന് അഞ്ച് ഒ, ഓടെ കൂടെ ആറാം കുത്ത് ചേർന്ന സമയത്ത് സെഡ് കിട്ടി നമുക്ക്. പിന്നെ നമ്മുടെ ബ്രെയിലില് ചില വാക്കുകൾക്ക് കോൺട്രാക്ഷൻ ചുരുക്കെഴുത്ത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ പി എന്നുള്ള അക്ഷരം ഒന്ന് രണ്ട് മൂന്ന് നാല് പി, പിയുടെ കൂടെ ആറാം കുത്ത് ചേരുന്ന സമയത്ത് and, A N D and എന്നുള്ള വാക്ക് നമുക്ക് കിട്ടും. അതേപോലെ ക്യൂ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാണ് ക്യൂ. ക്യൂവിന്റെ കൂടെ ആറാം കുത്ത് ചേരുന്ന സമയത്ത് ഫോർ, എഫ് ഒ ആർ എന്നുള്ള വാക്ക് നമുക്ക് കിട്ടും. അതുപോലെ ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് ആർ എന്നുള്ള അക്ഷരാണ്. അതിന്റെ കൂടെ ആറാം കുത്ത് ചേരുന്ന സമയത്ത് ഓഫ്, ഒ എഫ് എന്നുള്ള വാക്ക് നമുക്ക് കിട്ടുന്നു. അതുപോലെ എസ് രണ്ട് മൂന്ന് നാല് എന്ന് പറയുന്ന എസ് എന്ന് പറയുന്ന അക്ഷരത്തിന്റെ കൂടെ ആറാം കുത്ത് ചേർന്ന സമയത്ത് the T H E എന്നുള്ള വാക്ക് നമുക്ക് കിട്ടുന്നു. അപ്പൊ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എല്ലാ അക്ഷരങ്ങളും നമ്മൾ ഇപ്പം പഠിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പൊ ഇതില് ഇത് ഉപയോഗിച്ചുകൊണ്ട് കൂടുതൽ വാക്കുകളും വാചകങ്ങളൊക്കെ നമുക്ക് എഴുതാൻ കഴിയണം. കൂടുതൽ കൂടുതൽ പരിശീലിക്കുമ്പോഴാണ് അത് കൂടുതൽ നമ്മളിലേക്ക് നമുക്കറിയാൻ സാധിക്കുന്നത്. അപ്പം അങ്ങനെ അറിയുന്ന അറിയുമ്പോൾ നമ്മൾ നമ്മുടെ ഈ മേഖലയിലുള്ള ആളുകളെ ഈ ഒരു കാര്യത്തിൽ സഹായിക്കാനും കൂടി സാധിക്കും. അപ്പം അതിന് എല്ലാവർക്കും സാധിക്കട്ടെ. നന്ദി.
പ്രിയപ്പെട്ട അധ്യാപകരെ, രക്ഷിതാക്കളെ, പ്രിയ കൂട്ടുകാരെ, ഇന്ന് ലൂയി ബ്രെയിൽ ദിനമാണല്ലോ. അതിനോടനുബന്ധിച്ച് മലയാള അക്ഷരമാല ബ്രെയിലിൽ എഴുതുന്നത് എങ്ങനെയാണെന്നാണ് ഞാനിവിടെ ഇപ്പോൾ പറയാൻ പോകുന്നത്. ആ ഒന്ന്, ആ മൂന്ന് നാല് അഞ്ച്, ഇ രണ്ട് നാല്, ഈ മൂന്ന് അഞ്ച്, ഉ ഒന്ന് മൂന്ന് ആറ്, ഊ ഒന്ന് രണ്ട് അഞ്ച് ആറ്, ഋ അഞ്ച് ഒന്ന് രണ്ട് മൂന്ന് അഞ്ച്, എ രണ്ട് ആറ്, ഏ ഒന്ന് അഞ്ച്, ഐ മൂന്ന് നാല്, ഒ ഒന്ന് മൂന്ന് നാല് ആറ്, ഓ ഒന്ന് മൂന്ന് അഞ്ച്, ഔ രണ്ട് നാല് ആറ്, അം അഞ്ച് ആറ്, അ ആറ്, ക ഒന്ന് മൂന്ന്, ഖ നാല് ആറ്, ഗ ഒന്ന് രണ്ട് നാല് അഞ്ച്, ഖ ഒന്ന് രണ്ട് ആറ്, ങ മൂന്ന് നാല് ആറ്, ച ഒന്ന് നാല്, ഛ ഒന്ന് ആറ്, ജ രണ്ട് നാല് അഞ്ച്, ഛ മൂന്ന് അഞ്ച് ആറ്, ഞ രണ്ട് അഞ്ച്, ട രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ഠ രണ്ട് നാല് അഞ്ച് ആറ്. ഡ ഒന്ന് രണ്ട് നാല് ആറ്. ഠ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ന മൂന്ന് നാല് അഞ്ച് ആറ്. ത രണ്ട് മൂന്ന് നാല് അഞ്ച്. ധ ഒന്ന് നാല് അഞ്ച് ആറ്. ദ ഒന്ന് നാല് അഞ്ച്. ധ രണ്ട് മൂന്ന് നാല് ആറ്. ന ഒന്ന് മൂന്ന് നാല് അഞ്ച്. പ ഒന്ന് രണ്ട് മൂന്ന് നാല്. ഭ രണ്ട് മൂന്ന് അഞ്ച്. ബ ഒന്ന് രണ്ട്. ഭ നാല് അഞ്ച്. മ ഒന്ന് മൂന്ന് നാല്. യ ഒന്ന് മൂന്ന് നാല് അഞ്ച് ആറ്. ര ഒന്ന് രണ്ട് മൂന്ന് അഞ്ച്. ല ഒന്ന് രണ്ട് മൂന്ന്. വ ഒന്ന് രണ്ട് മൂന്ന് ആറ്. ശ ഒന്ന് നാല് ആറ്. ഷ ഒന്ന് രണ്ട് മൂന്ന് നാല് ആറ്. സ രണ്ട് മൂന്ന് നാല്. ഹ ഒന്ന് രണ്ട് അഞ്ച്. ള നാല് അഞ്ച് ആറ്. ഴ ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് ആറ്. റ ഒന്ന് രണ്ട് നാല് അഞ്ച് ആറ്. ഇക്ഷ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഇജ്ഞ ഒന്ന് അഞ്ച് ആറ്.